നമസ്കാരം. ഉത്തർപ്രദേശിലും മറ്റു ചില സംസ്ഥാനങ്ങളിലുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ ഒരു വലിയ കലാപം നടന്നത് നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. ഉത്തർപ്രദേശ് പോലീസും അതുപോലെ തന്നെ മറ്റ് സുരക്ഷാ ഏജൻസികളും ചേർന്ന് ഈ കലാപകാരികളെ അഴിച്ചൊതുക്കി എന്ന കാര്യം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ എന്തായാലും അങ്ങനെയൊരു കലാപത്തിനുള്ള ശ്രമം നടന്നിരുന്നു. ഇങ്ങനെയൊരു ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ ചില കൂട്ടായ്മകൾ അവിടെ ഇവിടെയൊക്കെ കൂടുക, അതിനുശേഷം അത് മറ്റ് മതവിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളും പ്രസംഗങ്ങളുമൊക്കെ ഉണ്ടാവുക, പിന്നീട് കലാപമുണ്ടാവുക, പോലീസിന് നേരെ തിരിയുക, അവിടെയും ഇവിടെയും അക്രമം കാട്ടുക, മറ്റ് മതസ്ഥരുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ആക്രമിക്കുക, അങ്ങനെ ജനങ്ങളുടെ മനസ്സമാധാനം ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് ഈ ഐ ലവ് മുഹമ്മദ് എന്ന പേരിൽ ഉണ്ടാക്കിയ ഈ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച കലാപകാരികളുടെ ലക്ഷ്യം. ഇതിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്നറിയപ്പെടുന്ന ഒരു മൗലാന തൗഖീർ റാസ ഖാനെ കഴിഞ്ഞ ശനിയാഴ്ച ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട് ഇന്ന് കഴിഞ്ഞ ദിവസം ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ച് നിരത്തിയിരിക്കുകയാണ്. അതായത് ബറേലി മുനിസിപ്പൽ കോർപ്പറേഷനാണ് ഈ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളുടെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടം ഇടിച്ചു നിരത്തുന്ന ദൃശ്യങ്ങളടക്കം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഉത്തർപ്രദേശിലെ ഒരു സ്റ്റൈലാണ്. കാരണം ഇത്തരത്തിൽ സമൂഹത്തിന് ദോഷകരമായി മാറുന്ന കൊടും ക്രിമിനലുകളുടെയും കൊലപാതകികളുടെയും ഗുണ്ടകളുടെയും ഭീകരവാദികളുടെയും എല്ലാം വീടുകൾ ഇടിച്ചു നിരത്തുക പതിവായിരുന്നു. കാരണം ഇത്തരം വീടുകളെല്ലാം പുറമ്പോക്ക് ഭൂമിയിൽ അനുവാദമൊന്നുമില്ലാതെ കിട്ടിയിരിക്കുന്നതായിരിക്കും. ഉത്തർപ്രദേശിൽ പണ്ട് ഗുണ്ടാരാജ്, മാഫിയ രാജ് നിലനിന്നിരുന്ന ഒരു സമയത്ത് ഇത്തരം ആളുകളൊന്നും വീട് വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ കെട്ടിടം പണിയുമ്പോഴോ ഒന്നും ആരുടെയും പെർമിഷൻ എടുക്കാറില്ല. അത് ഇപ്പോൾ ഒരു വലിയ വരദാനമായി മാറിയിരിക്കുകയാണ്. രേഖകൾ പരിശോധിക്കുമ്പോൾ ഈ കെട്ടിടങ്ങളെല്ലാം അനധികൃത കെട്ടിടങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് പോലീസിന്റെ സഹായത്തോടെ ഇത് ഇടിച്ചു നിരത്താൻ എളുപ്പമാണ്. ഇത് ഈ കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അടിയായി മാറുകയും ചെയ്യും. അത്തരത്തിൽ ഈ റാസ ഖാന്റെ വീടും ഇടിച്ച് നിരത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ഈ റാസ ഖാൻ ആരാണ്? ഇയാളുടെ വീടിന് മുന്നിലാണ് ഈ സെപ്റ്റംബർ 26-ാം തീയതി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം കുറേ ആളുകൾ, കുറേ മുസ്ലിം ജനവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടുന്നത്. ഇയാൾ ഇവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നു. ഇയാളുടെ പ്രകോപനപരമായ പ്രസംഗത്തിന് ശേഷം ജനങ്ങൾ അക്രമാസക്തരാകുന്നു. ആ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോയ പോലീസിന് നേരെ ഈ ജനക്കൂട്ടം തിരിയുന്നു. അവർ പോലീസിനെ ആക്രമിക്കുന്നു. ഇങ്ങനെയാണ് ഈ ഐ ലവ് മുഹമ്മദിന്റെ പേരിൽ ബറേലിയിൽ കലാപമുണ്ടാകുന്നത്. പിന്നീടുള്ള 1-2 ദിവസങ്ങൾ ആ പ്രദേശം മുഴുവൻ കലാപ രൂക്ഷിതമാക്കാൻ അല്ലെങ്കിൽ ഈ കലാപത്തെ ആളിക്കത്തിക്കാനുള്ള വലിയ ശ്രമം നടന്നു. പല ഭാഗങ്ങളിലേക്കും കലാപം വ്യാപിപ്പിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ പോലീസ് ഈ കലാപത്തെ അടിച്ചമർത്തി തന്നെ ചെയ്തു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മണിക്കൂറുകൾ കൊണ്ട് കലാപം അവസാനിച്ചു. കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഈ പ്രധാനപ്പെട്ട സൂത്രധാരനായ റാസാ ഖാനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ റാസാ ഖാൻ ആരാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഇയാളെ ഇതിനു മുന്നേ തന്നെ അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നില്ലേ എന്ന് നമുക്ക് മനസ്സിലാവുക. അതായത് ഏതാണ്ട് 10-ലധികം കലാപ കേസുകളിൽ ഇയാൾ പ്രതിയാണ്. ഇയാൾ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കലാപമുണ്ടാക്കുക എന്ന ഒരു പരിപാടിയിൽ വിരുദ്ധനായ ഒരു വ്യക്തിയാണ്. 1982-ലാണ് ആദ്യമായി ഇയാൾ കലാപ കേസിൽ പ്രതിയാകുന്നത്. ഇയാൾക്കെതിരെ ഒരു FIR ഉണ്ടാകുന്നത്. 1987-ലും 88-ലും 96-ലും 2000-ലും 2007-ലും 2010-ലും 2019-ലും 2020-ലും 2023-ലുമെല്ലാം ഇയാൾക്കെതിരെ പ്രത്യേകം പ്രത്യേകം കലാപ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. വർഷത്തിൽ അല്ലെങ്കിൽ 2 വർഷത്തിലൊരിക്കൽ 3 വർഷത്തിലൊരിക്കൽ ഇയാൾ ആ പ്രദേശത്ത് കലാപമുണ്ടാക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ഇത്രയധികം FIR-കൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടും ഇയാൾക്കെതിരെ ഒരു നിയമ നടപടിയും ശാശ്വതമായി സാധ്യമായില്ല എന്നാണ്. ഇയാളെ പണ്ടെങ്ങാണ്ടോ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. yogiadityanath ഇൻ്റെ സർക്കാർ വന്നതിന് ശേഷം തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിയമത്തിൻ്റെ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ അല്ലെങ്കിൽ വിചാരണ നടത്താനോ ഒന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഇയാൾക്ക് മുമ്പ് വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. ഇയാളുടെ സഹോദരൻ അവിടെ ഒരു ദർഗ പരിപാലിക്കുന്ന ഒരു പുരോഹിതനാണ്, ദർഗയിലെ പുരോഹിതനാണ്. ഇയാളുടെ അച്ഛൻ ഒരു കോൺഗ്രസ് നേതാവായിരുന്നു, കോൺഗ്രസിൻ്റെ ഒരു MLC ആയിരുന്നു. അതിനുശേഷം ഈ റാസാ ഖാൻ ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ കൂടിയും ഇയാൾ കോൺഗ്രസിനെയും BSPയെയും അതുപോലെ തന്നെ സമാജ്വാദി പാർട്ടിയെയും ഒക്കെ പല ഘട്ടങ്ങളിലും രാഷ്ട്രീയമായി സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാസാ ഖാനെതിരായിട്ടുള്ള നടപടി, നിയമ നടപടിക്ക് മുൻകാല സർക്കാരുകൾ മടിച്ചിരുന്നു. പക്ഷേ ഇപ്പോഴത്തെയും രാഷ്ട്രീയ സ്വാധീനം കാരണമായാൽ പലതവണ യോഗി സർക്കാരിൻ്റെ പിടിയിൽ നിന്നും മാറിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ ഈ ഐ ലവ് മുഹമ്മദ് കലാപം ആസൂത്രണം ചെയ്തതോടുകൂടി ഇയാൾ സർക്കാരിൻ്റെ നോട്ടപ്പുള്ളിയായി മാറുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തു. ഇന്നിപ്പോൾ ഇയാളുടെ വീടും മറ്റ് കെട്ടിടങ്ങളുമെല്ലാം ഇടിച്ചു നിരത്തിയിരിക്കുന്നു. ഇനി ഇയാൾ പുറം ലോകം കാണുമോ എന്നത് തന്നെ സംശയമാണ്. വളരെ നിർണായകമായ വകുപ്പുകൾ ചുമത്തി ഇയാളെ അറസ്റ്റിലാക്കിയിട്ടുണ്ട്. കലാപം ഉണ്ടാക്കുക, സംസ്ഥാനത്ത് അല്ലെങ്കിൽ സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക, ഇതര മതവിഭാഗങ്ങളെ ഭീഷണിപ്പെടുത്തുക എന്നീ വകുപ്പുകളെല്ലാം തന്നെ ചേർത്തിട്ടുണ്ട്. എന്തായാലും മറ്റൊരു മാഫിയ തലവൻ കൂടി yogiadityanath സർക്കാരിൻ്റെ പിടിയിലാവുകയാണ്, നോട്ടപ്പുള്ളിയായി മാറുകയാണ്. ഇനി ഈ മൗലാന തൗഖീർ റാസാ ഖാൻ്റെ അവസ്ഥ എന്താണ് എന്ന് കണ്ടു തന്നെ അറിയണം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.